രാജ്യസഭയിൽ കിടന്ന് മൂക്കിട്ട് ഇക്ഷ വരയ്ക്കുകയാണ് മോദി. ലോക്സഭയിൽ ഭൂരിപക്ഷമൊക്കെ ഉണ്ടെങ്കിലും രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ല. കൂനിന്മേൽ കുരു എന്ന പോലെ ആന്ധ്രാപ്രദേശിലെ പതിനൊന്ന് എംപിമാർ ഇന്ത്യ പക്ഷത്തേക്ക് ചാഞ്ഞിരിക്കുന്നു. വൈ എസ് ആർ കോൺഗ്രസിലെ പതിനൊന്ന് എംപിമാരാണ് ഇന്ത്യ പക്ഷത്തിൽ എത്തിയിരിക്കുന്നത്. ജഗ്മോഹൻ റെഡ്ഡിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് അവർ ഇന്ത്യ സഖ്യത്തിന് പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതോടുകൂടി രാജ്യസഭയിൽ മോദിയുടെ കാര്യം അവതാളത്തിലായി മാറി. രാജ്യസഭയിൽ ഒരൊറ്റ ബില്ലും പാസാക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരൊറ്റ ബില്ലും പാസാക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് മാത്രമല്ല, വല്ലാത്തൊരു അവസ്ഥ. പതിനൊന്ന് ആന്ധ്ര എംപിമാർ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുമ്പോൾ രാജ്യസഭയിൽ ഇന്ത്യ മുന്നണിയുടെ കരുത്ത് വർദ്ധിക്കുകയാണ്. പണ്ടേ ദുർബല ഇപ്പോ ഗർഭിണി എന്ന് പറഞ്ഞ മട്ടിലാണ് രാജ്യസഭയിൽ എൻ ഡി എയുടെ അവസ്ഥ. രാജ്യസഭയിൽ ടി ഡി പിയേക്കാൾ കൂടുതൽ എംപിമാർ ഉള്ളത് വൈ എസ് ആർ ജഗ്മോഹൻ റെഡ്ഡിയുടെ പാർട്ടിക്കാണ്. രാജ്യസഭയിലിട്ട് മോദിയെ പൂട്ടുമെന്ന് Y S R Jaganmohan Reddy പറഞ്ഞു കഴിഞ്ഞു. ജഗ്മോഹൻ റെഡ്ഡിയെ ബി ജെ പി യഥാർത്ഥത്തിൽ ചതിക്കുകയാണ് ചെയ്തത്. വലിയ ചതി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ടി ഡി പിയുമായി ചേർന്ന് അധികാരം പിടിച്ചെടുത്ത ശേഷം ടി ഡി പിയുടെ പ്രതികാര രാഷ്ട്രീയത്തിന്, വൈ എസ് ആർ കോൺഗ്രസിനോടുള്ള പ്രതികാര രാഷ്ട്രീയത്തിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ പിന്തുണയും നൽകുകയാണ് ബി ജെ പി. കാരണം ടി ഡി പിയെ ബി ജെ പിക്ക് ആവശ്യമാണ്. മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്നതിൽ ടി ഡി പിക്ക് നിർണായകമായ റോളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാജ്യസഭയിൽ വെച്ച് മോദിയെ പൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത് JAGAN MOHAN REDDY. അദ്ദേഹത്തിന്റെ പതിനൊന്ന് എം പിമാരും രാജ്യസഭയിൽ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കും. പതിനൊന്ന് എം പിമാർ അദ്ദേഹത്തിന്റെ പക്ഷത്ത് നിന്ന് പിന്തുണയ്ക്കുമ്പോൾ അല്ലാതെ നാല് എം പിമാർ വേറെയുമുണ്ട്, പല പല പാർട്ടികളിൽ നിന്ന് വന്നവർ. ഈ പല പല പാർട്ടികളിൽ നിന്ന് വന്ന് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിജു ജനതാദൾ അടക്കമുള്ള പാർട്ടികളിൽ നിന്ന് വന്ന എം പിമാർ, അവരും ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കും. ചുരുക്കത്തിൽ രാജ്യസഭ മോദിക്ക് ബാലികേറാമലയായി മാറിയിരിക്കുന്നു. രാജ്യസഭ മോദിക്ക് ബാലികേറാമലയായി മാറിയിരിക്കുന്നു എന്ന് മാത്രമല്ല, മോദി വല്ലാത്തൊരു കുടുക്കിൽ അകപ്പെട്ടിരിക്കുന്നു. ലോക്സഭയിൽ തന്നിഷ്ടം നടപ്പാക്കാൻ ഇനി പറ്റില്ല. കാരണം ശക്തമായ പ്രതിപക്ഷമുണ്ട് മറുവശത്ത്. രാജ്യസഭയിൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല, കാരണം രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ല. ചുരുക്കത്തിൽ ഒരുതരം അച്ചുതണ്ടി കിടന്ന് കറങ്ങിയാണ് മോദി സർക്കാർ. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ഒരുപാട് ചർച്ചകൾ നടത്തിയിരുന്നു. അതായത് മൂന്നാം മോദി സർക്കാരിന്റെ ആയുസ് എത്ര കാലം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ. ആ ചർച്ചകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് രാജ്യസഭയ്ക്ക് അകത്ത് വെച്ച്, രാജ്യസഭയ്ക്ക് ഉള്ളിൽ വെച്ച് മോദിയെ പൂട്ടിക്കെട്ടിയിരിക്കുന്നത് JAGAN MOHAN REDDY. അദ്ദേഹത്തിന്റെ പതിനൊന്ന് എം പിമാരും ഇന്ത്യ മുന്നണിക്കൊപ്പം നിലനിൽക്കും.